ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിലത്ത് കിടക്കുന്ന ഈ പൂ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് പവിഴമല്ലി. വളരെ മനോഹരമായ പൂക്കളാണ് പവിഴമല്ലിയുടേത്. ഇത് രാത്രി പൂത്ത് പുലരുമ്പോൾ ഫുള്ള് പൊഴിഞ്ഞ് ഇങ്ങനെ നിലത്ത് കിടക്കും. അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഇങ്ങനെ കൂട്ടമായി നിലത്ത് കിടക്കുന്ന കാണാൻ. നല്ല ഒരു തൈ നടുവാണെങ്കിൽ നമുക്ക് പുലരുമ്പോൾ മുറ്റം അതിമനോഹരമായ പൂക്കളിങ്ങനെ പൊഴിഞ്ഞു കിടക്കും. ഇതിൻ്റെ കമ്പൊടിച്ച് നട്ടാണ് പുതിയ തൈകൾ ഉണ്ടാക്കുന്നത്. നടുമ്പോൾ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തായിട്ട് വേണം പവിഴമല്ലിയുടെ തൈകൾ നടാൻ. നട്ട് ഏകദേശം ഒരു നാലഞ്ച് മാസമാകുമ്പോൾ തന്നെ പൂത്തു തുടങ്ങും. ഇടയ്ക്കിടയ്ക്ക് പ്രൂണിങ് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ വലിയ മരമാവാതെ ഒക്കെ നിൽക്കും. അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നു കഴിഞ്ഞാൽ നിറച്ച് ഇത് പൂത്തു തുടങ്ങും. ഇതിൻ്റെ പൂ എപ്പോഴും വിരിയുന്നത് സന്ധ്യാനേരങ്ങളിലാണ്. വളരെ അപൂർവമായിട്ടൊക്കെയാണ് പകലത്ത് ഇത് പൂത്ത് നിൽക്കുന്നത് കാണുന്നത്. കാരണം ഇത് പൂത്ത് കഴിഞ്ഞാൽ പുലരുമ്പോഴത്തേന് ഇതിൻ്റെ പൂക്കളെല്ലാം അത് പൊഴിച്ച് നിലത്തിട്ടിരിക്കും. അതൊരു അതിമനോഹരമായ കാഴ്ചയാണ് ഇങ്ങനെ മുറ്റം നിറയെ pookkal കിടക്കുന്നതാണ്. ഇത് വളരെ ഒരു ചെറിയൊരു ചെടിയാണ്, എന്നിട്ട് പോലും ഇഷ്ടം പോലെ ഇത് പൂക്കും. നിങ്ങൾക്കിപ്പോൾ കാണാൻ നിറച്ച് മൊട്ടുകളാണ്. നമുക്കിതിൻ്റെ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ജൈവവളം കൊടുത്തത് ഇടയ്ക്ക് ചാണകപ്പൊടി, എല്ലുപൊടി, പിന്നെ മണ്ണിര കമ്പോസ്റ്റൊക്കെ ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വല്ലപ്പോഴും എൻ പി കെ ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ ഇത് വളർന്ന് കിട്ടും. ഇത് പൂത്ത് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിറച്ച് പൂമൊട്ടും പൂവായിരിക്കും. ഇത് ഏകദേശം രാത്രിയിലാണ് ഇതിൻ്റെ മൊട്ടുകൾ വിരിയുന്നത്. അപ്പോൾ നല്ലൊരു സുഗന്ധമാണ് നമ്മുടെ വീടിന് ചുറ്റും. നല്ല അതിമനോഹരമായ പൂക്കളാണ് ഇവയ്ക്കുള്ളത്. അത് കണക്കിന് ഇടയ്ക്ക് ഈ പൂവൊക്കെ ഒന്ന് പൂത്ത് പൊഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് കൊമ്പുകൾ ഒന്ന് പ്രൂണിങ് ചെയ്യുന്നത് വളരെ നന്നാണ്. അപ്പോൾ പുതിയ ശിഖരങ്ങൾ വരികയും അത് നിറയെ ഇത് കണക്ക് പൂമൊട്ടുകൾ വരികയും ചെയ്യും. പിന്നെ കാര്യമായ പരിചരണം ഒന്നും തന്നെ വേണ്ട. അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് മാത്രം നട്ടാൽ മതി. അത് കണക്ക് തന്നെ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രം ജലസേചനമൊക്കെ നൽകിയാൽ മതി. അത്ര വെള്ളമൊന്നും ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ് പവിഴമല്ലിയുടേത്. ഇതിൻ്റെ ഇലയ്ക്കൊക്കെ നല്ല പച്ച നിറമാണ്. നല്ലൊരു രസമാണ് ഇതിൻ്റെ ഒരു തൈ നമ്മുടെ വീടിന് മുമ്പിൽ നിൽക്കുന്നത്. ഇത് രാത്രി പൂത്ത് നിൽക്കുന്ന കാഴ്ച ഞങ്ങൾ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇത് പൂക്കുന്ന. ഒരു സന്ധ്യയൊക്കെ ആകുമ്പോഴാണ് എല്ലാ മൊട്ടുകളും വിരിഞ്ഞു തുടങ്ങുന്നത്. നല്ല മനോഹരമായൊരു കാഴ്ചയാണ് ഇത്. ചെടി നിൽക്കുന്നതായിട്ടും രസം നിലത്ത് വീണ് കിടക്കുന്നതാണ്. അപ്പോഴാണ് അതിൻ്റെ ആ വെള്ളയും ഓറഞ്ച് നിറമൊക്കെ നല്ല രീതിയിൽ കാണുന്നത്. നല്ല ഒരു ചെടിയാണ്. നിങ്ങളുടെയൊക്കെ ഗാർഡനിൽ നട്ട് കഴിഞ്ഞാൽ നല്ലൊരു വെറൈറ്റി ചെടിയായിരിക്കും ഇത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.